ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, നമ്മൾ വീഡിയോ ഇടുന്ന സമയമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ചിലപ്പോൾ രാത്രി ഇടും, ചിലപ്പോൾ 4 മണിക്കിടും. പല പല സമയമാണിപ്പോൾ. നമ്മൾ പിന്നെ കൃത്യം 2:30-ക്കൊക്കെയാണ് നമ്മൾ വീഡിയോ ഇട്ടീനത്. പക്ഷേ ആ സമയത്തൊന്നും നമുക്ക് വീഡിയോ ഇടാൻ പറ്റണില്ല കേട്ടോ. അപ്പം മക്കളെ, പിന്നെ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ രാവിലക്കത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇത് വെള്ളിയാഴ്ചക്കത്തെ വിശേഷമാണ് മക്കളെ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസമായിക്കണ്, പക്ഷേ വീഡിയോ ഇട്ടിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഓരോ തകരാറുകൾ ഉണ്ടാവും. അപ്പം പിന്നെ അങ്ങനെ ഇടാൻ കൂടൂല. പിന്നെ എന്തൊക്കെ ഒരു മടി പിടിച്ച മാതിരിയൊക്കെ ഉണ്ടായി. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇതൊക്കെ ആവണത്. അപ്പോൾ ഏതായാലും ഞാനിതാ ചായക്കുള്ള വെള്ളമൊക്കെ അവിടെ വെച്ചിരിക്കണ് കേട്ടോ. അതിക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് അതവിടെ അടച്ചു വെക്കട്ടെ. എന്നാൽ തിളച്ചാൽ പിന്നെ ഫസ്റ്റ് ചായയും കറി ഉണ്ടാക്കിയാൽ പിന്നെ കടി അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയണത് നമ്മൾ mashaladosha ആയിട്ട് ഉണ്ടാക്കാൻ കരുതിയിരിക്കണത്. അപ്പം മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ മക്കളെ നമ്മളെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോകുള്ളൂ. ആദ്യമൊക്കെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പിന്നെ എല്ലാവരും, പക്ഷേ ഇപ്പൊക്കെ സപ്പോർട്ട് കുറവാണ് മക്കളെ. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഏതായാലും ഇതാക്കണ ഉണ്ണിയാളെ, നമ്മളെ എന്താ ദോശ ഉണ്ടല്ലോ പൊന്തിങ്ങാണ്ട് ഇങ്ങോട്ട് വന്നിക്കണ്. പക്ഷേ ഈ നല്ല പൊന്തിങ്ങാണ്ട് ഇങ്ങോട്ട് നുരച്ച് ഇങ്ങോട്ട് പോണത് തന്നെ ചെറിയ കേട്ടോ. അങ്ങനെ ആയാലൊരു ഇതാണ്, അങ്ങനെ ആവണതിനൊരു ഗതികേടാണ് നല്ല നുരച്ച് പൊന്തണത്. പാകത്തിനാണെന്ന് അതൊരു ഇതാണ്. അപ്പോൾ ഇതാക്കണ നല്ലോണം അങ്ങോട്ട് നരച്ച് പൊന്തിക്കണ്. അപ്പോൾ ഏതായാലും അതിൽ കുറച്ച് ഉപ്പൊക്കെ അങ്ങോട്ട് ഇട്ടുങ്ങാണ്ട് അതവിടെ മാറ്റിയേക്കട്ടെ. കുറച്ച് മസാല ഇല്ലതൊക്കെ അങ്ങോട്ട് അരിഞ്ഞങ്ങാണ്ട് ആദ്യം തന്നെ മസാലേന്റെ ഇത് ഉണ്ടാക്കണം, ദോശേന്റെ മസാല. അപ്പോൾ ആദ്യം അത് ഉണ്ടാക്കട്ടെ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മക്കൾക്കൊക്കെ ഇന്ന് ഭയങ്കര തിരക്കാക്കാരം. നേരത്തെ പോകണം, എന്നത്തിലേറെ നേരത്തെ പോകണമല്ലോ ഇന്ന്. എല്ലാ മക്കൾക്കും ഉള്ളതേക്കാരം. 9 മണിക്ക് ആദ്യം പോകണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് 8:30-ക്ക് പോകേണ്ടി വരും, അങ്ങനെയൊക്കാരം. അപ്പം ഇന്നത്തെ ദിവസം ഞാൻ ചോറൊന്നും ഉണ്ടാക്കണില്ല. മോള് പറഞ്ഞു എനിക്ക് അതന്നെ മതി, mashaladosha മതി പറഞ്ഞപ്പോൾ ഞാൻ ചോറൊന്നും വെക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാളെ കുറച്ച് ഉള്ളിയും കിഴങ്ങും ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉണ്ടായിനി, അതൊക്കെ ആയിട്ടാണ് മസാല ഉണ്ടാക്കാൻ. എല്ലാം പള്ളിയിൽ അങ്ങോട്ട് ആയിക്കോളും എന്ന് കരുതിയിട്ടാട്ടോ. എന്താ അല്ലെങ്കിൽ ഇപ്പം അതൊന്നും ഓല് തിന്നൊന്നുമില്ല. അപ്പോൾ ഇതാക്കണ ഒരു വലിയൊരു കിഴങ്ങ് എടുത്തുക്കണ്. പിന്നെ അതേമാതിരി ബീട്രൂട്ടും ക്യാരറ്റും ഒക്കെ എടുത്തുക്കണ് കേട്ടോ. പച്ചമുളക്, പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതും വേണം.
അങ്ങനെ ഇതാക്കണേ കിഴങ്ങ് ഇതൊന്നും തന്നെ മതി കേട്ടോ. അത്യാവശ്യം വലിയ കിഴങ്ങാണ്. വീഡിയോയിൽ ഇങ്ങനെ ചെറുതായിട്ടാണ് തോന്നുന്നത്, പക്ഷെ നല്ലൊരു വലിപ്പമുള്ളൊരു കിഴങ്ങാണ് കേട്ടോ അത്. പിന്നെ മസാല ദോശയ്ക്ക് മസാല നല്ലോണം വേണം കേട്ടോ ഇവിടെ മക്കൾക്കൊക്കെ. അപ്പോൾ ഞാനിതാക്കണ എല്ലാം പാടെ എടുക്കുമ്പോൾ കുറച്ച് തോനായി കിട്ടുമല്ലോ. പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. ക്യാരറ്റ് ഇടലുണ്ട്, പക്ഷേ ബീട്രൂട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഞാൻ ബീട്രൂട്ട് ഞാൻ നാളെ ഞങ്ങൾ ടൂർ പോയപ്പോൾ അങ്ങനെ ഒരു കടയിൽ നിന്ന് തിന്നപ്പോൾ ബീട്രൂട്ട് ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് കണ്ടപ്പോൾ ബീട്രൂട്ട് ഇടാമെന്ന് കരുതിട്ടോ, അല്ലാതെ പിന്നെ നമുക്കത് അങ്ങനെ അറിയൊന്നുമില്ല. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാവും എന്നൊക്കെ. പക്ഷെ നല്ലോണം കുത്തി അടക്കണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ നല്ല പിന്നെ കേങ്ങിൻ്റെ ഒപ്പാകുമ്പോൾ പിന്നെ അതറിയാതെ തിന്നു പോവും. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു വലിപ്പത്തിലാട്ടോ നമ്മളത് അരിഞ്ഞുണ്ടാക്കുന്നത്. അപ്പോൾ ഇതാക്കണ എന്താ കിഴങ്ങൊക്കെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കിയുള്ള പാടൊക്കെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്തെടുക്കട്ടെ. അങ്ങനെ മക്കളെ അരിയണ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണ. ഇതാക്കണ നമ്മളതൊരു കുക്കർക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ പിന്നെ കുക്കറിലിടേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും കുക്കറിലിട്ടാൽ പെട്ടെന്ന് ആയി കിട്ടുമല്ലോ. ഇതിപ്പോൾ ആവിക്ക് വെന്താൽ തന്നെ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും പാകത്തിന് ലേശം വെള്ളവും പാർന്നങ്ങാണ്ട് അങ്ങോട്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കൈക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഇപ്പം അത്യാവശ്യം ഞാൻ അത് ഇട്ടുങ്ങാണ്ട് കിഴങ്ങുകളൊക്കെ ഒന്നങ്ങോട്ട് പിന്നെ വേവിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ ആ എണ്ണ നല്ലോണം അങ്ങോട്ട് ചൂടായപ്പോഴേക്ക് ഞാൻ കുറച്ച് നമ്മളെ ഉഴുന്നുണ്ടല്ലോ, ഉഴുന്ന് പരിപ്പ് അത് ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ലേശം കടുക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ അതൊക്കെ ഒന്നങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വല്യുള്ളിയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 3-4 വല്യുള്ളി ഞാൻ അരിഞ്ഞ് വെച്ചീനി. അപ്പോൾ ഒക്കെ പാടാകുമ്പോൾ നല്ലോണം ഉണ്ടാവും കേട്ടോ മസാല. അപ്പോൾ ഏതായാലും ഞാൻ അതൊന്നാണ് പൊട്ടി കിട്ടട്ടെ. അപ്പോൾ അങ്ങനെ ഏതായാലും അതൊക്കെ ഒന്നാണ് പൊട്ടി കിട്ടിയപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പാടെ ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതിലേക്ക് ഒരു 3-4 സവോള ഞാൻ അരിഞ്ഞ് വെച്ചീനി കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇട്ട് കൊടുത്തേക്കണ്. 3-4 സവോള എന്ന് പറഞ്ഞാൽ ചെറുതായതുകൊണ്ടാണ് കേട്ടോ 4 എടുത്തേക്കണ്, വലിയതാച്ചാൽ രണ്ടെണ്ണമൊക്കെ മതി. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങോട്ട് വാടി കിട്ടിയിരിക്കണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? പിന്നെ ഉള്ളിയൊക്കെ ഒന്നാണ്ട് നല്ലോണം വാടി കിട്ടിയിരിക്കണ്. ഞാനതിലേക്ക് വാടാനായിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളകും പൊടി. അതിലേക്ക് തോനെ പൊടികളൊന്നും വേണ്ടല്ലോ. പിന്നെ കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ പൊടിച്ച ഇഞ്ചത്തില്ല ഇനി. അപ്പോൾ പിന്നെ ഞാൻ അത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ നല്ലോണം വാടി കിട്ടിയിരിക്കണ്. ഇനി ഇതാക്കണം കേട്ടോ. നമ്മളെ കേങ്ങ് നല്ലോണം കുത്തി അടച്ചിക്കണ്. കേങ്ങും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നല്ലോണം കുത്തി അടച്ചിട്ട് അതായിക്കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കേങ്ങും പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും ഇട്ടേത് കണ്ട് അതിൻ്റെ ഒരു ചൊയ്യും ഇതൊന്നും ഇല്ല കേട്ടോ. കേങ്ങിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇട്ട് നോക്കോണ്ടി, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഏതായാലും പിന്നെ മക്കൾ ഇതിൻ്റെ അടിയിൽ ഇതിങ്ങനെ പറയും, എന്തിനാ അമ്മ അതിൽ ബീട്രൂട്ട് ഇട്ടിക്കണെന്നൊക്കെ പറയും.
ഞാൻ അതെങ്ങനെയെങ്കിലുമൊക്കെ പള്ളിയിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതൊക്കെ ഇട്ടത്. അപ്പോൾ ഏതായാലും നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇതൊന്നും ഇങ്ങോട്ട് അടച്ചു കണ്ട് ഒന്നും ഇങ്ങോട്ട് ആവി കയറിയാൽ മസാല റെഡിയായി. പിന്നെ നമുക്ക് പിന്നെ ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ഏതായാലും മക്കളൊക്കെ ഇവിടെ എന്താ വരിക്ക് നിൽക്കുന്നുണ്ട്. എന്താ സ്കൂളിലേക്ക് പോകണ്ടൊക്കെ പാത്രം പിടിച്ച് നിൽക്കുന്നുണ്ട്. ദോശ ചുട്ടെടുക്കാൻ പറഞ്ഞു, എളുപ്പം വേണം എളുപ്പം വേണമെന്ന് ഇറങ്ങാണ്ട്. വെള്ളിയാഴ്ച ആകുമ്പോൾ പിന്നെ ഞാനും തന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്നും അങ്ങോട്ട് കിടക്കും അവിടെ. പിന്നെ ഞാനൊരു 7 മണിയൊക്കെ ആകുമ്പോൾ നീച്ചു കേട്ടോ. അന്ന് ഇക്ക പോവില്ല, ഇക്കാക്ക് പിന്നെ പണി ഉണ്ടാവില്ല. അന്ന് പണിയുണ്ട്, പക്ഷേ വെള്ളിയാഴ്ച ഒന്നും ലീവാക്കലാണ്. അപ്പോൾ ഏതായാലും ഇതാക്കണ് മസാല കട റെഡി ആയി കിട്ടിക്കണ്. ഇനി നമ്മൾ ദോശ ചുട്ടെടുക്കട്ടെ. അപ്പോൾ ഞാൻ അടുപ്പത്താണ് ദോശ ഉണ്ടാക്കണത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കത്തിച്ചുകാണ്ട് ഒക്കെ റെഡിയാക്കി അവിടെ വെച്ചിക്കണ് കേട്ടോ. പിന്നെ അതിൻ്റെ അടിയിൽ മക്കളെ ഞാൻ ലേസം എന്താ ഇപ്പോൾ ചട്നിയും പാടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മസാല ദോശയും ഈ പിന്നെ മസാലയും ചട്നിയൊക്കെ ആകുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് പിന്നെ അതിൻ്റെ എന്താ ഇതും പാടെ ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഫുള്ളായിട്ടൊന്നും നമ്മളെപ്പോഴും ഉണ്ടാക്കണ മാതിരി തന്നെ ഉള്ളത് തന്നെയാണ് കേട്ടോ അത് ചട്നി. അപ്പോൾ അതും പാടെ അങ്ങോട്ട് ഉണ്ടാക്കിക്കണ്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫാക്കിക്കണ് കേട്ടോ. അതുകൊണ്ട് ചൂടിൻ്റെ അതുകൊണ്ടാണ് ഇപ്പോൾ ആ തിളക്കണത്. അപ്പോൾ ഏതായാലും ചട്നി അവിടെ റെഡി ആയിക്കണ്. അങ്ങനെ ഏതായാലും അതൊക്കെ റെഡി ആയി കഴിഞ്ഞ് ചായയും കറിയും മസാലയൊക്കെ ഒരു പിന്നെ ഭാഗത്തേക്കാണ് വെച്ചിക്കണ്. ഇനി ഓൽക്ക് പാത്രം എടുത്തുകാണ്ട് ദോശ തിന്നാൽ മതി ഇനിയിപ്പോൾ. അപ്പോൾ ഇനി ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ ഉണ്ടാക്കിങ്ങാണ്ട്. അപ്പോൾ ഏതായാലും എന്താ ഇതാക്കണേ, നമ്മൾ ആദ്യമൊക്കെ നമ്മൾ രണ്ടെണ്ണമൊക്കെ ചുട്ടിക്കണ് കേട്ടോ, മക്കൾക്ക് കൊടുത്തിക്കണ്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നാൽ ഓൽക്ക് നേരം വെക്കുമല്ലോ. ഓൽക്ക് ഇപ്പോൾ എല്ലാവർക്കും ഓരോന്ന് ചുട്ട് കൊടുത്തിട്ടാട്ടോ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ കാണിച്ചിന്. അപ്പോൾ ഈ ഒരു ചട്ടിയാകുമ്പോൾ നല്ല മുരിഞ്ഞൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു ചട്ടി എടുത്തിക്കണേ. നമ്മളെ പത്തിരിയൊക്കെ ചുടുന്ന ചട്ടി കേട്ടോ. അത് നല്ല ഉഷാറാണ്. ഫസ്റ്റൊക്കെ ഇങ്ങനെ ഒന്ന് കിട്ടാതെയൊക്കെ ആയി, പിന്നെ അങ്ങനെ ഉഷാറായിട്ട് കിട്ടി. അപ്പോൾ ഇതാക്കണ മക്കളൊക്കെ ഇവിടെ ദാ ചായ കുടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചുട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മോനു ചായ കുടിച്ച് പോയിക്കണ്. പിന്നെ ഇക്ക നീച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും സോനും മോളുമാണ് ഇപ്പോൾ ഇവിടെ ചായ കുടിച്ചത്.
അപ്പം മക്കളെ, നമ്മളെ കുട്ടികളൊക്കെ തിന്നിട്ടോ. എന്നിട്ടാണ് നമ്മളിത് കാണിച്ചത്. ഓല അർജൻറ്റ് കൂട്ടിയിട്ട് ഇന്നത്തെ ദിവസം വെള്ളി ആയതുകൊണ്ടേ ഒക്കത്തിന് നേരത്തെ ബസ് വരൂലേ. അപ്പം നമ്മളെ സോനുതാ എത്രാമത്തെ സോനുവോ? എത്ര? നാലോ മൂന്നല്ലേ? നാലെണ്ണം നിന്നോ? ചെറുതാട്ടോ നാലെണ്ണം.
അങ്ങനെ ഓന് ഞാൻ ചെറുത് ചെറുത് ഇങ്ങനെ ചുട്ട് കൊടുത്തു. ഇതൊക്കെയാണെന്ന് വെച്ചാൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓൽക്ക് തിന്നും ചിച്ചും പള്ളം നിറച്ചങ്ങാണ്ടും. ഓൽക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ, ഇഷ്ടമുള്ള കടികളൊക്കെ. പിന്നെ അപ്പോൾ ഓൽക്ക് ഭയങ്കര ഇതാണ് അതൊക്കെ. മറ്റേ നമ്മൾ വെറും അപ്പം ചുട്ടാൽ ഉമ്മ എന്നപ്പ എന്നപ്പ ചോദിച്ചു. ഇങ്ങനത്തൊക്കെ ആകുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ചുടാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക്. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മൾ അതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ നെയ്യും വെളിച്ചെണ്ണയും പാടെ ഉണ്ടോ. നെയ്യ് തോനൊന്നും ഇല്ല ഇനി. അപ്പോൾ ഞാൻ രണ്ടും പാടെ മിക്സാക്കിങ്ങാണ്ടാണ് അതിൻ്റെ മേലെ തേച്ച് കൊടുക്കണത്.
അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മളെ mashaladosha ഉഷാറായിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടിയാകുമ്പോൾ എന്താ പറയുക, കുറച്ച് വലിയതാവും ചെയ്യും. ഇത് വീഡിയോയിൽ കാണുമ്പോൾ ചെറിയതാ തോന്നുന്നു, പക്ഷേ വലിയ ദോശയാണ് കേട്ടോ അത്. അങ്ങനെ ഇനി എല്ലാവരും ചായയുടെയും കഴിഞ്ഞിരിക്കണം കേട്ടോ. ഇനി ഞാനും പാടെ കുടിച്ചട്ടെ. ഇത് നമ്മൾ ചട്ടിയിൽ ഒരു കയ്യിലൊക്കെ പാരുമ്പോൾ ഇതിൽ രണ്ടെണ്ണമൊക്കെ പാരാ. അപ്പോൾ വലിയ ദോശയാണ്, കാരണം ഇങ്ങനെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ പീടിയിൽ നിന്നൊക്കെ തിന്നണ മാതിരത്തെ ദോശ ആവും. അപ്പോൾ ഏതായാലും പിന്നെ അതൊന്നുണ്ട് അടച്ചേക്കാൻ പറ്റൂല ഈ ഒരു തീമ. അടച്ചേക്കാന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് വേകും, പക്ഷേ അടച്ചേക്കാൻ ഇതൊന്നും പറ്റൂല. എന്നാലും ഞാൻ പാത്രത്തൊക്കെ വല്ല അടച്ചേക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലോണം മുരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എന്താ ഇപ്പോൾ ദോശ ഇതാക്കണത്. അപ്പോൾ കണ്ടില്ലേ. അങ്ങനെ ഏതായാലും മക്കൾസിൻ്റെയും ഇക്കാൻ്റെയും ഒക്കെ ചായ കുടി കഴിഞ്ഞിട്ടോ. ഇനി ഞാനും പാടുള്ളൂ ചായ കുടിച്ചാൻ. അപ്പം ഇനി നമ്മളും ചായ കുടിച്ചട്ടെ. അപ്പം ഇതാക്കണ് ഞമ്മക്കുള്ള ദോശയാണ് കേട്ടോ അത്. അപ്പം ചട്ടിനി ഒരു ഭാഗത്തുണ്ട്. അപ്പം ഇനി മസാല ഉണ്ടല്ലേ മക്കളെ, ഞങ്ങൾ അതൊക്കെ കാലിയായി. നമുക്ക് ഇതാക്കണേ 2-3 ദോശ ഇവിടെ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇപ്പം രണ്ടെണ്ണം ഇപ്പം നമ്മൾ തിന്നുള്ളൂ. അപ്പോൾ ഏതായാലും ഉണ്ണിയാളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഉച്ചക്കൊന്നും അങ്ങോട്ട് വല്ലാതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ആകെ പരന്ന് ആകെ അങ്ങോട്ട് ഇതായി അപ്പണ്ട് പിരാന്ത് കയറാല്ലേ. പാത്രങ്ങളും കുട്ടികളൊക്കെ വലിച്ചിട്ടിട്ടും തുണികളും അതും ഇതൊക്കെ പാടെ അങ്ങോട്ട് നേരാക്കി കഴിഞ്ഞ് ഇങ്ങോട്ട് ശരിയായി കിട്ടിയപ്പോൾ മക്കളെ പറയണ്ട. അങ്ങനെ ഏതായാലും എല്ലാം ഒരുവിധമൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടോ. പിന്നെ ഇക്ക ഒന്ന് ചിക്കനാണ് കൊടുന്നിരുന്നത്. ബീഫിന് പോയപ്പോൾ ഒന്ന് ബീഫ് പോത്തല്ലാന്നും പറഞ്ഞങ്ങാണ്ട് വന്നിക്കണ്. പോത്തിറച്ചിയാണെങ്കിലൊക്കെ വാങ്ങലുള്ളൂ. അപ്പോൾ ചിക്കനും തേങ്ങാച്ചോറൊക്കെ കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അതൊക്കെ ഇതാ വെന്ത് ഉഷാറായിക്കണ്. അതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ കൂടിയിട്ടില്ല മക്കളെ. അതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ഇടാൻ വീഡിയോ ഒക്കെ എടുക്കാൻ നിൽക്കുകയാണെന്ന് വെച്ചാൽ ഞമ്മക്കിന്ന് പിന്നെ ചോറും കൂട്ടാണ്ടാവില്ല. അത്രക്ക് ആകെ നമ്മൾ നേരം വൈകി കുറച്ച് നേരം നീച്ചെന്ന് കരുതിയാൽ ആകെ വലിച്ചിട്ട് പിന്നെ ആകെ ഒരു പണി തന്നെ കാരണം. അപ്പം അത് എല്ലാ പണിയും കഴിഞ്ഞ് കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞിട്ടോ ഇക്ക ജുമായ്ക്ക് പോയിനി ഒക്കെ വന്നിക്കണ്. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ വേവിച്ചാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങാണ്. അങ്ങനെ ഇതാക്കണേ നമ്മളെ ചിക്കനൊക്കെ ഇതാക്കണം കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ഉള്ളൂ. പറ്റങ്ങോട്ട് കറിയാക്കിങ്ങാണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതാ ചോറുമൊക്കെ ഉഷാറായിക്കണം കേട്ടോ. അപ്പം ഇനി ഏതായാലും ഇക്കാനൊന്ന് പോയി വിളിച്ച് കൊണ്ടിട്ടെ.
ചോറ് കഴിച്ചല്ലേ? ഏ?
തന്നെ. അപ്പോൾ ഇക്കവിടെ ഫോൺ വിളിച്ച് കുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം ഞാൻ അങ്ങനെ കൈ കുപ്പായൊന്നും ഇടാതെ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാട്ടോ, അതിനാണ് തിരിഞ്ഞതാണ്. അപ്പോൾ മക്കളെ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.